സെപ്റ്റംബർ മാസം പതിനാലാം തീയതി ഉംറയ്ക്ക് വന്നത്, അതിന് മുമ്പായിട്ട് കുറഞ്ഞത് ഒരു പതിനായിരം സ്വലാത്ത് ചൊല്ലി തീർക്കാം. ആ ചൊല്ലി തീർക്കുന്ന ആൾക്കായിരിക്കും പോകാൻ പറ്റുക. അതുപോലെ തന്നെ നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, ജില്ല ഞാൻ തരുന്ന മൊബൈൽ നമ്പറിലേക്ക് ഇന്ന് തന്നെ വിളിച്ചു പറയാം. ആ വിളിച്ചു പറയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സംരംഭത്തിൽ ഒരു ആയിരം രൂപ നിയത്താക്കി അയക്കുക. കാരണം അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ ഒരാൾ കാരണം ഒരാൾ ഉംറയ്ക്ക് പോകട്ടെ എന്നുള്ളൊരു നിയത്തിലാണ്. ഞാൻ പറഞ്ഞു എൺപത്തഞ്ച് പേര് ചേർന്നിട്ട് ഒരാളെ ഇൻഷാ അല്ലാഹ് നമുക്ക് തെരഞ്ഞെടുത്ത് ഉംറയ്ക്ക് വിടണം. ആ എൺപത്തഞ്ച് പേരും ഒരാൾ ആയിരം രൂപ വെച്ച് എൺപത്തഞ്ച് പേര് തരികയാണെങ്കിൽ ഒരാളെ നമുക്ക് ഫ്രീ ആയിട്ട് ഉംറയ്ക്ക് വിടാലോ. അപ്പൊ അങ്ങനെയാണ് നമ്മളത് ഉദ്ദേശിച്ചത്. അൽഹംദുലില്ലാഹ് ഇപ്പൊ അത് എൺപത്തഞ്ച് കൂടുതൽ ആൾക്കാരായിട്ടുണ്ട്. അപ്പൊ അത്
കണ്ടല്ലോ അല്ലേ, കേരളത്തിലെ പ്രമുഖനായ ഒരു സയ്യിദും ആലിമുമായ ഒരു പ്രമുഖ വ്യക്തി ഈ വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ട് നിങ്ങളോട് ഈ വിഷയത്തെക്കുറിച്ച് തര്യപ്പെടുത്തണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ഈ വിഷയത്തിൽ വീഡിയോ ചെയ്യുകയാണ്. ഇത്തരം ആളുകളുടെ പിന്നാലെ പോയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി ഞാൻ ആയുധം താഴെ വെച്ചതാണ്. ഇതിൽ നിങ്ങൾ കണ്ട വ്യക്തി എനിക്ക് പരിചയമുള്ളതാണ്, എൻ്റെ സൗഹൃദ വലയത്തിലുള്ള ആളാണ്, സാധുവാണ്. പക്ഷെ നമ്മളിത് പറയേണ്ടി വരുന്ന സാഹചര്യം, ഒരു വ്യക്തിയുടെ വൈകല്യം അദ്ദേഹത്തിൽ മാത്രം അധിഷ്ഠിതമായി നിന്നാൽ പ്രശ്നമില്ല. പക്ഷേ അതൊരു ഉമ്മത്തിൻ്റെ മൊത്തത്തെയുള്ള വൈകല്യമാകുകയും വലിയ ഒരു ചൂഷണത്തിന് സമൂഹം വിധേയപ്പെടുമ്പം സാധുക്കളായ ഒരു മുത്തഅല്ലിമ് എന്നുള്ള നിലക്ക് നിങ്ങളെ നിരന്തരമായി കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരാളെന്ന നിലക്ക് ഒരു കടപ്പാട് വീടുക എന്ന നിലക്ക് ഇത് പറയുകയാണ്. നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ചു കാണും. അതിൽ ആ സാധുവായ മുത്തഅല്ലിം പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, എൺപത്തി അയ്യായിരം രൂപക്ക് ഉംറക്ക് കൊണ്ടുപോകും, എൺപത്തിയഞ്ച് പേര് ആയിരം രൂപ വെച്ച് അയക്കണം. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാളെയാണ് ഉംറക്ക് കൊണ്ടുപോകുന്നത്. ആ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി ആ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിക്ക് ഉംറ ചെയ്യാം. ബാക്കി എൺപത്തിനാല് പേരും നിരാശരാണ്. ഇത് ലോട്ടറി അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഉലകത്തിൽ വേറെ ഏതാണ് ലോട്ടറി? നിങ്ങളും ചിന്തിച്ചു നോക്ക്, നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്ക്, ഇത് ലോട്ടറി അല്ലെങ്കിൽ പിന്നെ ഏതാ ലോട്ടറി? എൺപത്തി അയ്യായിരം രൂപക്ക് ഉംറ, അതിന് സൗജന്യ ഉംറ എന്നാ പറയുന്നത്. ഇതിൽ വിജയിയാകുന്ന സ്ത്രീ, ആ സ്ത്രീ ആയിരം രൂപ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അത് സൗജന്യമല്ല, അതൊരു വിഷയമേ അല്ല, പോട്ടെ, അത് പോട്ടെ. എൺപത്തിയഞ്ച് പേര് ആയിരം രൂപ വെച്ച് അയക്കണം. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വ്യക്തിക്ക് മാത്രം ഉംറ ചെയ്യാം, ബാക്കി എൺപത്തിനാല് പേര് നിരാശരാണ്. എന്താണ് ഇതിൻ്റെ ഇസ്ലാമിക മാനം? ഞാൻ പറയുന്ന എൻ്റെ ഉമ്മമാരങ്ങ് വിട്, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് പറയാണ്. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് എന്താ? അള്ളാഹുവിൻ്റെ തൃപ്തിയും ഈമാനോടുകൂടിയുള്ള ജീവിതവും ഈമാനോടുകൂടിയുള്ള മരണവും. നിങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ ദുർബലരാണ്. നിങ്ങളോട് എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഇതൊക്കെ ചൂഷണമാണ് ഉമ്മമാരെ. നിങ്ങൾ പണ്ട് ചെയ്ത പണിയൊക്കെ ഉണ്ടല്ലോ, ഇശാ മഗ്‌രിബിൻ്റെ അടക്കം നിങ്ങൾ ചൊല്ലിയ ദിക്റും സ്വലാത്തും വിശുദ്ധമായ ഖുർആൻ, അതൊക്കെ ആയിട്ട് നിങ്ങൾ കൂട്. ഇല്ലെങ്കിൽ നിങ്ങൾ, ഞാൻ എല്ലാ ഓൺലൈൻ മജ്‌ലിസുകളെയും തിരസ്കരിക്കുകയല്ല, എല്ലാം മോശമാണെന്ന് പറയാൻ നമ്മളൊന്നും ആളുമില്ല. പക്ഷേ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ഭൂതകാലത്തിലേക്ക് മടങ്ങിപ്പോകും. നിങ്ങളെ നന്നായിട്ട് പലരും ചൂഷണം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഇതിനകത്ത് സാമ്പത്തിക ചൂഷണം മാത്രമല്ല, ഈ കഴിഞ്ഞ റമദാന് ഒരു സ്ത്രീ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞത്, ഞാൻ ഭർത്താവിനോടാണോ പൊരുത്തം ചോദിക്കേണ്ടത്, അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുകയാണോ വേണ്ടത്? ഒരു ഓൺലൈൻ മജ്‌ലിസിൽ കുടുങ്ങി അതിൻ്റെ പല തലങ്ങളിലേക്ക് പോയി കയ്യിൽ നിന്ന് പോയി. അതുകൊണ്ട് പറയുകയാണ്, എല്ലാവരും മോശമാണെന്നുള്ള അഭിപ്രായമല്ല. അതുകൊണ്ട് സാമ്പത്തികം മാത്രമല്ല, ആത്മാഭിമാനവും കൂടെ നഷ്ടപ്പെടുന്ന ചില മേഖലകൾ ഇതിനകത്തുണ്ട്. മൊത്തത്തെ അടച്ചാക്ഷേപിക്കില്ല. അതിന് അതുകൊണ്ട് എൻ്റെ പുന്നാര ഉമ്മമാരെ, നിങ്ങൾ നിങ്ങളുടെ സമീപത്തുള്ള ഉസ്താദ്മാരോട് ചോദിക്കുക, ഉസ്താദെ എൺപത്തിയഞ്ച് പേര് ആയിരം രൂപ വെച്ച് അയക്കണം, അതിൽ എൺപത്തിനാല് പേര് നിരാശരാകുകയും ഒരാൾക്ക് മാത്രം ഉംറ ചെയ്യാൻ അവസരം ലഭിച്ചാൽ അങ്ങനെ ഒരു ഉംറക്ക് പോകൽ അനുവദനീയമാണോ? അങ്ങനെ ധനസമാഹരണം അനുവദനീയമാണോ എന്ന് നിങ്ങൾ ചോദിച്ചോ. ഞാൻ പറയുന്നതിന് വിട്, എന്നിട്ട് നിങ്ങൾ ഒരു ഡിസിഷനിലേക്ക് എത്തുക. അല്ലാതെ ഞാൻ എന്ത് എന്ത് പറഞ്ഞു തരാനാണ്? ഇത് മാത്രമല്ല, എന്നെ കേട്ടിരിക്കുന്ന ഉമ്മമാർ ഇതുകൂടി കണ്ടോ, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു സ്ത്രീയുടെ ആ ജേതാവായ സ്ത്രീയുടെ പേരും നമ്പരുമാണ് ഈ വിളിച്ചു പറയുന്നത്. എത്ര ആളുകൾ ഇത് കാണുകയാണ്? ആ പെൺ ആ സ്ത്രീയുടെ നമ്പർ എത്ര ആളുകൾ അതിന് വോട്ട് ചെയ്തിട്ടുണ്ടാവും?
സുഹറ കാസർഗോഡാണ്. കാസർഗോഡ് ജില്ലയിലുള്ള സുഹറ ഇത്താക്കാണ് അൽഹംദുലില്ലാ ഉംറയ്ക്ക് പോകാനുള്ള ഭാഗ്യം അടിച്ചത്.
ഞാൻ ഫുള്ള് കാണിക്കുന്നില്ല, ഫുള്ള് കാണിക്കുന്നില്ല, ഫുള്ള് കാണിക്കുന്നില്ല, ഞാനായിട്ട് കാണിക്കണ്ടല്ലോ.
വിളിക്കാണ്. തൊണ്ണൂറ് പൂജ്യം തൊണ്ണൂറ്റി രണ്ട് പൂജ്യം.
ഉമ്മമാരെ, ഇന്ന് വെള്ളിയാഴ്ച ദിവസം ജുമുഅ കഴിഞ്ഞപ്പം ഒരു ദഅ്വാ പ്രഭാഷകനെ ഞാൻ പള്ളിയിൽ നിന്ന് കണ്ടു. എൻ്റെ റൂമിൽ വന്നു. അദ്ദേഹം തൊപ്പി ഇങ്ങനെ ഊരിയിട്ട് തല ഇങ്ങനെ കാണിച്ചു തന്നപ്പോൾ ഇരുപത്തിയേഴ് സ്റ്റിച്ച് ഇങ്ങനെ കിടക്കുകയാണ് തലയിൽ, ഇരുപത്തിയേഴ് സ്റ്റിച്ച്. എന്താ കാരണം എന്നറിയാമോ? എന്താണ് എന്നാ എന്താണ് എന്നെ പ്രിയപ്പെട്ട ഉമ്മമാർക്കറിയോ എന്താ കാരണമെന്ന്? ഞാൻ പറഞ്ഞുതരാം. പത്തിരുപത്തിയേഴ് വയസ്സുള്ള സമയത്ത് ഇസ്ലാമിനോടൊരു താല്പര്യം തോന്നി. സഹോദര സമുദായത്തിൽപ്പെട്ട വ്യക്തിയാണ്. ഇസ്ലാം അശ്ലേഷിക്കണമെന്ന് അതിയായ ആഗ്രഹം കൊണ്ട് രഹസ്യമായിട്ട് ഇസ്ലാം മതം സ്വീകരിച്ചു. പക്ഷേ എങ്ങനെയോ അത് പുറത്തായി. പുറത്തായപ്പം അദ്ദേഹത്തിൻ്റെ സൗഹൃദ വലയത്തിലുള്ള കുറച്ച് ഇസ്ലാം വിരോധികളായ ആളുകൾ അദ്ദേഹത്തിനോട് എന്തോ പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ ആ വ്യാജനെ വിളിച്ചു വരുത്തി. സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടൊക്കെ പുറയുന്ന വടിവാളിൽ വെട്ടി എൻ്റെ തലയിൽ. എന്ന് മാത്രമല്ല, ആ വെട്ടുകൊണ്ടുണ്ട് ആ തൊട്ടപ്പുറത്ത് പുഴയാണ്, ആ പുഴയിലേക്ക് ചാടി ചാടി മറുകരയിലേക്ക് എത്തണം. നീന്തിക്കൊണ്ടിരിക്കുമ്പം വലിയ കൂർത്ത കരിങ്കല്ല് കൊണ്ട് അദ്ദേഹത്തിൻ്റെ തലയിലേക്ക് എറിഞ്ഞു. അദ്ദേഹം പറയാണ്, എങ്ങനെയാണ് ആ ജീവൻ തിരിച്ചു കിട്ടിയെന്ന് പോലും അറിയാൻ വയ്യാന്ന്. സത്യം പറഞ്ഞാൽ അള്ളാഹുവാണ് സത്യം, എൻ്റെ നെഞ്ചു പടഞ്ഞുപോയി. ഞാൻ പെട്ടെന്ന് ഇത്തരം വീഡിയോകളൊക്കെ കാണുമ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് നമുക്ക് ഈ ദീൻ കിട്ടിയിട്ട് ഒരു മുട്ടുസൂചി കൊണ്ട് പോലും നമുക്കാർക്കും കുത്തു കിട്ടിയിട്ടില്ല, ശരിയല്ലേ? എന്നാൽ ഈ മതം സ്വീകരിക്കാൻ വേണ്ടി ഇന്നും എൻ്റെ അറിവിൽ തന്നെ എൻ്റെ സൗഹൃദ വലയത്തിലുള്ള ധാരാളം ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ദീൻ സ്വീകരിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതം ഭയന്നിട്ട് രഹസ്യമായിട്ട് വീടുകളിൽ ഇബാദത്ത് ചെയ്യുന്നവരുണ്ട്. നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് ഈ മതത്തിൻ്റെ ഭാഗമായി ഇങ്ങനെയൊക്കെ വന്നിട്ട് ഇതിനെ ഇങ്ങനെയൊക്കെ നിങ്ങൾ കോമാളിത്തരം കാണിക്കുകയും ഈ ചൂഷണത്തിനൊക്കെ പോവുകയും ഈ മതമെന്ന് പറഞ്ഞാൽ കൊ- കൊടിക്ക് ചുറ്റും കറങ്ങലും ഈ പറയപ്പെട്ട കോമാളിത്തരമൊക്കെ ആണെന്ന് കാണുമ്പോൾ വേദന കൊണ്ട് പറയാം. സത്യം പറഞ്ഞാൽ പിണറായി വിജയൻ ഒരു ദിവസത്തേക്ക് ഈ സംസ്ഥാനത്തിന്റെ അധികാരം എൻ്റെ എൻ്റെ കയ്യിൽ തന്നാൽ സത്യം പറഞ്ഞാൽ വികസനങ്ങൾക്കൊക്കെ മുമ്പ് ചില ആളുകളെ കാലെ വാരി ആദ്യം താഴെ താഴെ ഇടണം. കാരണം ഈ ഉമ്മത്ത് അനുഭവിക്കേണ്ട ഹൈറായ രൂപത്തിൽ അനുഭവിക്കേണ്ട ഈ സമ്പത്തൊക്കെയാണ് ഇങ്ങനെ കൊള്ളയടിച്ച് ഇങ്ങനെ ചൂഷണം ചെയ്ത് ചൗമാര് തിന്ന് ഇങ്ങനെ സുഖിച്ച് നടക്കുന്നത്. എത്രയോ പ്രമുഖരായ പണ്ഡിതന്മാർ അവരുടെ സ്ഥാപനങ്ങൾ ഒരു ദിവസം ഒന്ന് മുന്നോട്ട് പോകാൻ വേണ്ടി എന്തെല്ലാം കഷ്ടപ്പാടാണ്, എന്തെല്ലാം സഹിക്കുന്നു, ഏതെല്ലാം ദിക്കുകളിലേക്കാണ് അവർ ഓടുന്നത്. ഇതൊക്കെ ഈ ഉമ്മത്തിന് ലഭിക്കേണ്ട പണമാണ്. ഈ പൊ- കൂടുതൽ പറയുന്നില്ല. അസ്സലാമു അലൈക്കും.